നമസ്കാരം ആദ്യമേ എല്ലാവർക്കും ഇന്ന് നമ്മളുടെ ഈ പ്രസ് പ്രസ്മീറ്റിൽ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി പറയാം ഇതാണ് ഫസ്റ്റ് ഞങ്ങൾക്ക് പറയാറുള്ളത് ഫ്രം ദ ടീം ഓഫ് മലയാളി ഇന്ന് ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ബേസിക്കലി നിനക്കറിയാം നമ്മുടെ പ്രൊമോഷൻ സെന്റൻസ് ആയാലും അങ്ങനത്തെ പലതും വന്നു പിന്നെ അതിനുശേഷം ടീച്ചർ വന്നു മലയാളികൾ ഇങ്ങനത്തെ എല്ലാം വന്നു നമ്മുടെ സിനിമ ഇറങ്ങുകയാണ് അപ്പോൾ അതിലാദ്യം പറയാനുള്ളത് നല്ലൊരു ബുധനാഴ്ചയാണ് ബുധനാഴ്ച നമ്മുടെ സിനിമ ഇറങ്ങുകയാണ് അപ്പോൾ അത് ഒന്ന് നമ്മളെല്ലാവരും എല്ലാവരെയും അറിയിക്കുക എന്നൊരു വിധമാണ് ബേസിക്കലി ബുധനാഴ്ച സിനിമ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ യൂഷ്വലി ഞാൻ നമ്മുടെ ടൈം ഫ്രെയിമിലൊക്കെ എല്ലാം വെള്ളിയാഴ്ച ഇറങ്ങി പിന്നെ കുറച്ചങ്ങേ എന്ന രീതിയിലേക്കായി എന്നെപ്പറ്റി ഒന്ന് ലോകം മലയാളി ലോകത്തൊഴിലാളി ദിനത്തിൽ നമ്മൾ ഫസ്റ്റായിട്ടാണ് മെയ് ഫസ്റ്റിന് ബുധനാഴ്ച നമ്മൾ സിനിമ ഇറങ്ങണം അതും പലരും അറിഞ്ഞിട്ടാണ് അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും അത് എല്ലാവരിലേക്കും എത്തിക്കണം അതാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പ്രൈം മോസ്റ്റ് ആഗ്രഹം മലയാളി ഫ്രമിൻ്റെ എല്ലാവരിലേക്കും അറിയിക്കണം അത് അതാണ് ഫസ്റ്റ് ഇന്ന് വന്നതിൻ്റെ ഒന്നുമല്ല ഇന്ന് വന്നതിൻ്റെ മെയിൻ വെള്ളിയാഴ്ച നടികൾ സിനിമ ഇറങ്ങുന്നുണ്ട് നമ്മുടെ തന്നെ സുഹൃത്തുക്കളായ ടോവി ജി ഡയറക്റ്റേഴ്സ് അവനൊക്കെയുള്ള നടിക റിലീസാണ് അപ്പോൾ നമ്മളെല്ലാവർക്കും അവരുടേതായ സ്പേസ് ഞങ്ങൾ വെള്ളിയാഴ്ച അല്ല ഞങ്ങൾ അല്പം ലിസ്റ്റിനാണെങ്കിലും നമ്മളെല്ലാവരും റിസ്ക് എടുത്ത് ബുധനാഴ്ച നമ്മൾ സിനിമ പ്ലേസ് ചെയ്തിരിക്കണം അപ്പോൾ അതിൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു റിസ്ക് ഉണ്ട് പക്ഷേ ആ റിസ്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ് ഞങ്ങൾ പ്രേക്ഷർക്ക് തരികയാണ് ഞങ്ങൾ ബുധനാഴ്ച സിനിമ അർപ്പിക്കുകയാണ് അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം ഇതാണ് ഫസ്റ്റ് ഞങ്ങൾക്ക് പറയാനുള്ളത് പിന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധാരണ ഒരു മലയാളി അതായത് ആൽപറമ്പിൽ മൂവി എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ്റെ സിനിമയാണ് ഈ സിനിമ ഏകദേശം രണ്ട് മണിക്കൂർ മുപ്പത്തിയെട്ട് മിനിറ്റ് ദൈർഘ്യമാണ് ഇതിൽ അവൻ്റെ വീടും നാടും നമുക്കെല്ലാവർക്കും നമ്മുടെ നമ്മുടെ ലൈഫിലുള്ളതുപോലെ ചെറിയ ചെറിയ കളി ചെറിയ വികൃതികളും ചെറിയ കളിയും എന്ന കളിയിൽ അലപ്പം കാര്യമുള്ള ഒരു കഥയാണ് മലയാളി ഫിന ഇത് അതിനുശേഷം നമ്മള് സിനിമയിലേക്ക് കൂടുതൽ വരുമ്പോ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ നമ്മൾ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാവും അതെല്ലാം അറിയാം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നു അതിനു മുന്നേ തന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന പോയിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു പ്രൊമോഷന് ലീഗനായാലും ധ്യാനായാലും അല്ലെങ്കിൽ അനുശ്വര ഇവരുടെയൊക്കെ ഇൻറ്റർവ്യൂസ് ആക്ച്വലി ഷൂട്ടിൻ്റെ തിരക്കിലായിരുന്നു നിവിൻ ആക്ഷൻ ഹീറോ ബിജു ഷിംഗിൻ്റെ ഷൂട്ടിൻ്റെ ഇടയിലായിരുന്നു ധ്യാനായാലും ഞാൻ വലിച്ചതാറുണ്ട് പക്ഷേ ധ്യാനിന്നെ അവിടെ എത്തിച്ചേരാൻ പറ്റിയില്ല അപ്പോൾ ഞാൻ വന്ന് പ്രൗഡലി നാളെ മറ്റന്നാളോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബി ആറോ ആയിട്ട് കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ ഇൻറ്റർവ്യൂസും എല്ലാം വതുക്കാൻ തുടങ്ങി അതിലോട്ട് കിടക്കുകയാണ് പ്രൊമോഷൻ സൈഡിലോട്ട് കിടക്കുകയാണ് അത് ആദ്യമായിട്ടാണ് സിനിമ ഇന്ന് തൊട്ട് നമ്മൾ പ്രസ് മീറ്റ് വെച്ചത് നാളെ സിനിമ

കൂട്ടിൻ്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ് പക്ഷെ നമ്മൾ മുന്നേ പോയ ഇന്റർവ്യൂസിനും എല്ലാവർക്കും ചോദിക്കും ചോദ്യം ഉണ്ടായിരുന്നു ഇവനും ധ്യാനം അവിടെ ഇവനും ധ്യാനം എവിടെ അതാണ് ഞാൻ ഞാനിന്ന് പറയണം അവരും മനസ്സരും വ്യത്യസ്തനും എല്ലാവരും നമ്മളിനി ഒരുമിച്ച് ഈ സിനിമ ആസ് എ മലയാളി നമ്മൾ മുന്നോട്ട് പോകണം പിന്നെ എനിക്ക് ഈ സിനിമയെ പറ്റി നാളെ ഇറങ്ങാൻ പോകുന്ന ചിത്രത്തെ നിങ്ങൾ എന്ത് രീതിയിലെടുക്കും എന്നെനിക്കറിയാറ് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് ചിലപ്പോ ഇഷ്ടമാവാം ഇഷ്ടമാവാതിരിക്കാം പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ആസ് എ മലയാളി നിങ്ങളെ ഈ സിനിമ രക്ഷപ്പെടുത്തിയില്ല ഇതാണ് എനിക്ക് തരാനുള്ള വാക്ക് അത് നിങ്ങൾ നാളെ വന്ന് സിനിമ കണ്ട് സിനിമയെ പറ്റി നിങ്ങൾ സംസാരിക്കണം സിനിമ സംസാരിക്കട്ടെ താങ്ക് യു